പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രതിഭകൾക്കുള്ള അനുമോദനവും പ്രവൃത്തി പൂർത്തീകരിച്ച പ്രവേശന കവാടത്തിന്റെയും പുതിയതായി അനുവദിച്ച അഡീഷണൽ ബാച്ചുകളുടെയും സമർപ്പണവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സീറ്റ് ലഭ്യമല്ല എന്നുള്ളത് പ്രചരിപ്പിച്ചവർക്ക് ഇന്ന് സീറ്റ് ബാക്കിയായി എന്നുള്ള ഒരു സന്ദേശം ഈ അവസരത്തിൽ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ അക്കാദമിക് നിലവാരത്തിലുള്ള ഈ മാറ്റം എന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകോത്തര നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയാറുണ്ട്. സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പലപ്പോഴും പ്രസംഗത്തിൽ. പക്ഷേ ഇന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തെ നമ്മൾ ഒരു പുതിയ കണക്ക് പുറത്തു വന്നു. അത് പ്രകാരം ആറ് ലക്ഷത്തിലധികം പുതിയ കുട്ടികൾ, പുതിയ തലമുറയിൽപ്പെട്ടവർ വിദേശ രാജ്യങ്ങളിൽ ജോലി നേടിയെന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു ആറ് ലക്ഷം കുട്ടികൾ വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിലും റഷ്യൻ രാജ്യങ്ങളിലും ഏറ്റവും നല്ല ജോലിക്ക് വേണ്ടി, ഇപ്പോൾ I T പോലുള്ള മേഖലയിൽ, എഞ്ചിനീയറിംഗ് പോലുള്ള മേഖലയിൽ, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ തന്നെ ജോലി തേടി പുറത്ത് പുറത്തു പോവുകയും അവർ ജോലി നേടി എന്നുള്ളതാണ്.
എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയം കൈവരിച്ച പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ സമാഹരിച്ചു നിർമ്മിച്ച പ്രവേശന കവാടവും സ്കൂളിന് സമർപ്പിച്ചു. പുതിയതായി അനുവദിച്ച അഡീഷണൽ ബാച്ചായ പൊളിറ്റിക്കൽ കൊമേഴ്സിന്റെ ഉദ്ഘാടനവുമാണ് നടന്നത്.
പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്. ഈ കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ നാല് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ
ഇത് കഴിഞ്ഞാൽ S L C full A plus. U S S gifted student.
മന്ത്രിക്ക് സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ.
Thank you, sir.
ചടങ്ങിൽ വയനാടിന് കൈത്താങ്ങാവാൻ പാണ്ടിക്കാട് കുടുംബശ്രീ അംഗങ്ങൾ സ്വരൂപിച്ച തുക മന്ത്രി വി അബ്ദുറഹിമാനെ C D S president P Shalini കൈമാറി. പി ടി എ പ്രസിഡന്റ് ശങ്കരൻ കൊരമ്പയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N T Surendran, Suhara, Subaida, Suneera Munshad, K Krishna, T Sreedevi, S M C chairman Ashraf Pilakkal, principal Muhammad Ziauddin, പ്രധാനാധ്യാപകൻ C Muhammad Ibrahim, ഡിബോണ നാസർ, N T Haridasan, Mukhtar, Yunus വടക്കൻ, കമ്മിറ്റി അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സി ഡി എസ് അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Pandikkad.